ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവത്ഗീത ധ്യാനത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പഠന ശ്ലോകം. ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ഈ ശ്ലോകം ആരാണ് കൃഷ്ണൻ എന്നാണ് സൂചിപ്പിക്കുന്നത്. മുമ്പ് പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണക എന്നുള്ള ഒരു ശ്ലോകത്തിൽ കൃഷ്ണനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് കൃഷ്ണന്റെ ധർമ്മത്തെ സൂചിപ്പിച്ചതാണ്. ഇവിടെ കൃഷ്ണൻ ആരാണെന്ന് സൂചിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവസുതം ദേവം, വസുദേവപുത്രനായ വാസുദേവനെന്ന ദേവനെ എന്നാണ്. പുത്രം സുതം ദേവം, ദ്വിതീയ വിഭക്തി ആയതുകൊണ്ട് ദേവനെ എന്നെടുക്കണം. കംസ ചാണൂരമർദ്ദനം, കംസനെയും ചാണൂരൻ എന്ന മല്ലനെയും അടക്കിയവൻ, മർദ്ദിച്ചവൻ, അല്ലെങ്കിൽ എന്താണ് വധിച്ചവൻ. പിന്നെ ആരാണ്? ദേവകീ പരമാനന്ദം, ദേവകീ ദേവിക്ക് പരമമായ ആനന്ദത്തെ പ്രദാനം ചെയ്ത ഭഗവാൻ. ജഗദ്ഗുരും കൃഷ്ണം, ഈ ജഗത്തിൻ്റെ പരമഗുരുവായിരിക്കുന്ന ആ ഭഗവാൻ കൃഷ്ണനെ വന്ദേ. വന്ദേ എന്നിടത്ത് നമ്മൾ വന്ദേ എന്നുള്ളത് ഈ പ്രഥമ ശരിക്കും ഉത്തമ പുരുഷനായതുകൊണ്ട് അഹം വന്ദേ എന്ന് നമ്മൾ എടുക്കണം. അഹം വന്ദേ, അഹം വന്ദേ എന്ന് പറയുമ്പോൾ ഞാൻ വന്ദിക്കുന്നു, അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു എന്നർത്ഥം. ഇപ്പം വസുദേവസ്യ അപത്യം പുമാൻ വാസുദേവ എന്നാണ്. ഇപ്പൊ ഇവിടെ വസുദേവന്റെ പുത്രനെന്നേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടാണല്ലോ ഭഗവാൻ കൃഷ്ണനെ വസുദേവന്റെ പുത്രനായതുകൊണ്ട് വാസുദേവൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ വാസുദേവന്റെ പുത്രനാകൊണ്ട്, വസുദേവന്റെ പുത്രനാകൊണ്ട് വാസുദേവൻ എന്ന് പറയുന്നു. ഈ സന്ദർഭത്തിൽ വസുദേവസുതനായ ദേവൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേറൊരർത്ഥമായി ഭഗവാൻ എന്ന് പറഞ്ഞല്ലോ. ആ ദേവൻ എന്ന് സൂചിപ്പിക്കാൻ കാരണം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് വാസുദേവപുത്രന്മാരിൽ ദേവത്വം, വസുദേവപുത്രന്മാരിൽ ദേവത്വമുള്ളവനാണ് ഈ വാസുദേവ കൃഷ്ണൻ എന്നർത്ഥം. അപ്പം വാസുദേവ സർവമിതി എന്നാണ് മതം. അതായത് എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത് വാസുദേവൻ തന്നെ. ഇപ്പോൾ വിഷ്ണു പുരാണത്തിൽ പറയും, ഈ വാസുദേവന്റെ നിർവചനം വിഷ്ണു പുരാണത്തിൽ ഇപ്രകാരമാണ്. അതായത് സർവാണി തത്ര ഭൂതാനി വസന്തി പരമാത്മനി ഭൂതേഷു ച സർവാത്മാ വസുദേവ തതസ്മൃത എന്നാണ്. അതായത് തത്ര സർവാണി ഭൂതാനി പരമാത്മനി വസന്തി ആത്മനി സർവേഷു ഭൂതേഷു ച വാസുദേവ ഇതി സ്മൃത. സർവഭൂതങ്ങളിലും പരമാത്മാവിലും, പരമാത്മാവ് സർവഭൂതങ്ങളിലും വസിക്കുന്നു. പരമാത്മാവ് സർവഭൂതങ്ങളിലും വസിക്കുന്നു.
എന്താണ്, സർവഭൂതങ്ങളും പരമാത്മാവിലും വസിക്കുന്നു. അങ്ങനെ അതിനാൽ ആ പരമാത്മാവിനെ വാസുദേവൻ എന്ന് സ്മരിക്കുന്നു. അതുകൊണ്ട് വസിക്കുന്നത് കൊണ്ട് വസന്തി, അതുകൊണ്ട് വാസുദേവൻ എന്ന് പറയുന്നു എന്നാണ്. അല്ലാതെ ഇപ്പോൾ വസുദേവൻ്റെ പുത്രൻ എന്ന് പറയുന്ന വസുദേവൻ ഒരു ബയോളജിക്കൽ ഫാദർ എന്നുള്ള രീതിയിലല്ല ഇവിടെ എടുക്കേണ്ടത്. ഇത് വേദാന്തപരമായിട്ടുള്ള അർത്ഥം ഈ വാസുദേവൻ എന്നുള്ള ആ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ വസുദേവസുതം എന്നിവിടെ വർണ്ണിച്ചത് കൊണ്ട് മറ്റൊരു പേരും വർണ്ണിച്ചില്ലല്ലോ. ഭഗവാൻ സർവത്തിലും അടങ്ങിയിരിക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളൊരു സൂചന ആദ്യത്തെ ആ ഒറ്റ വസുദേവസുതം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. കംസ ചാണൂര മർദ്ദനം. അടുത്ത് പറയുന്നത് ചാണൂരൻ എന്ന മഹാമല്ലനെയും കംസനെയും, സ്വന്തം അമ്മാവനാണ്, വധിച്ചു. അതായത് തൻ്റെ മുത്തച്ഛനെ തുറങ്കലിലടച്ച ആളാണ് ആരാ ഈ കംസൻ. അതുപോലെ തന്നെ അച്ഛനെയും അമ്മയെയും തുറങ്കലിലടച്ചു. ശൂരസേനെയും തുറങ്കലടച്ചു. പിന്നെ എന്താണ് ദേവകിയെയും വസുദേവരെയും തുറങ്കിലടച്ച ആളാണ്. പക്ഷെ അതൊന്നും നമുക്കറിയില്ല. നമുക്കറിയാന്നുള്ളത് അമ്മാവനെ കൊന്നയാളാണ് കൃഷ്ണൻ എന്നിങ്ങനെ ആളുകൾ മാലോകരിങ്ങനെ പാടി നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്മാവനെ കൊന്നവൻ രോഹിണി നക്ഷത്രത്തിൽ ഏതെങ്കിലും കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തുള്ള വലിയ ജ്യോത്സ്യന്മാരുണ്ട്. ജ്യോത്സ്യന്മാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ആ ജ്യോതിഷത്തെക്കുറിച്ച് അതൊന്നും അറിയില്ലെങ്കിലും എന്ത് ചെയ്യും, ഉടൻ തന്നെ പറയും അയ്യോ രോഹിണിയാണ്, അപ്പോൾ അമ്മാവന് ദോഷം ഉടൻ പറയും. അപ്പം എന്താ വിവരക്കേടാണ്. അപ്പം അങ്ങനെ ഈ ബന്ധുക്കളെ എന്നും കൊല്ലുന്നതിൽ ഒരു മടിയുമില്ലാത്തയാളാണ് ഭഗവാൻ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സൂചന. ആരെ? കംസനെയും ചാണൂരനെയും വധിച്ചു എന്ന് പറയുന്നത്. കംസന്റെ ചെയ്തികൾ ആരും മിണ്ടാറില്ല. കംസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദുഷ്ടനായിട്ടുള്ളൊരു കഥാപാത്രം. കാരണം ഈ കൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ട് കംസൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതൊന്നും നമ്മുടെ ഈ ആളുകൾക്ക് പ്രശ്നമല്ല. അയ്യോ അമ്മാവനെ കൊന്നയാളാണെന്ന് പറയുന്നതിലാണ് ആൾക്കാർക്ക് വലിയ ഇഷ്ടം. അവസാനം കംസനെ നേരിടാൻ വേണ്ടി തന്നെ തീരുമാനിച്ച് കൃഷ്ണനും ബലരാമനും കൂടെ മധുരയിലേക്ക് ഒരു യാത്രയുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ ഇവരെന്താണ് ഈ ദ്വാരപാലകനകത്തേക്ക് കടത്തി വിടുമ്പോഴത്തേക്കും പിന്നെ എന്താണ് കവാടത്തിൽ, ഈ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവേശന കവാടത്തിലാണെങ്കിൽ അവിടെ ഈ മഹാമാത്രൻ എന്ന് പറഞ്ഞിട്ടൊരു ആനക്കാരുണ്ട്, അയാളെ നിർത്തിയിരിക്കുകയാണ്. അതാണ് കുവലയാപീഠം എന്ന് പറയുന്ന ഏറ്റവും ഭീകരനായിട്ടുള്ള ആനയെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നേരിടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കൃഷ്ണനും ബലരാമനും കൂടെ ഈ കുവലയാപീഠത്തെ എന്താണ് അതിൻ്റെ രണ്ടിനെ അതിനെ അടിച്ച് അതിൻ്റെ കൊമ്പുകളെ ഊരിയെടുത്തിട്ട് അതിനെയും തോളിൽ വെച്ചുകൊണ്ടാണ് പിന്നെ മധുരയ്ക്ക് അകത്തോട്ടുള്ള പ്രവേശം, കൊട്ടാരത്തിലേക്കുള്ള പ്രവേശം. അവിടെയാണ് രണ്ട് മല്ലന്മാരെ നിർത്തിയിട്ടുള്ളത്, മുഷ്ടികനും അതുപോലെ ഈ ചാണൂരനും. മുഷ്ടികനെ ബലരാമനാണ് വധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മുഷ്ടികൻ്റെ പേര് പറഞ്ഞിട്ടില്ല ഇതിൽ. ചാണൂരമർദ്ദനം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കംസനെ സിംഹാസനത്തിൽ നിന്നും വലിച്ച് താഴെ ഇറക്കി അവിടെ വെച്ചിട്ട് പുറത്ത് കയറി നിന്ന് ഇടിച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെ കംസനെയും ചാണൂരനും എന്ന് പറഞ്ഞ രണ്ട് ദുഷ്ടന്മാരെ വധിച്ച, മർദ്ദിച്ച, അവരെ ഇല്ലായ്മ ചെയ്ത ആളാണ് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ. കംസ ചാണൂര മർദ്ദനം.
അതായത് ഈ രണ്ടുപേരെ മാത്രമേ മർദ്ദിച്ചോളൂ, എത്രയോ പേരെ അദ്ദേഹം കൊന്നിരിക്കണമെന്ന്. ഇവിടെ എന്തുകൊണ്ടാണ് പ്രാധാന്യമെന്ന് ചോദിച്ചാൽ അമ്മാവനെ, ബന്ധുക്കളെ, അല്ലെങ്കിൽ തൻ്റെ പിതാവിനെയും മാതാവിനെയും അതുപോലെ മുത്തച്ഛനെയും തുറങ്കിലടച്ച ആളിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ, അതായത് അധർമ്മത്തിനെതിരെ പോരാടുന്നതിൽ ബന്ധുത്വം ഒരിക്കലും കൃഷ്ണന് തടസ്സമായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് ഏത് പ്രായത്തിലാണ്, വളരെ ചെറിയ പ്രായത്തിലാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ ഈ രണ്ട് വധങ്ങളെ പ്രധാനമായിട്ട് ഇവിടെ ഈ പിന്നെ ധ്യാന ശ്ലോകകാരൻ കൊടുത്തിട്ടുള്ളത്. അടുത്ത ദേവകി പരമാനന്ദം എന്നാണ്. ദേവകിക്ക് പരമാനന്ദത്തെ പ്രദാനം ചെയ്തത് ആരാണ്? ഈ കാരാഗ്രഹത്തിൽ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ജനിക്കുന്നത്. അപ്പോൾ തന്നെ ശംഖുചക്ര ഗതാധാരിയായിട്ട് ആർക്ക് ദർശനം കൊടുത്തിരിക്കുന്നു? ദേവകിക്ക് ദർശനം കൊടുത്തു ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് പരമാനന്ദത്തെ നൽകി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ കംസവധശേഷം ഇതുപോലെ തന്നെ കൃഷ്ണൻ എന്ത് ചെയ്തു? ഈ ദേവകിയും വസുദേവരും പിന്നെ നന്ദഗോപരും ഒക്കെ ഇവിടെ മധുരയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വധം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും കാലുകളിൽ പോയി പ്രണമിക്കും. പ്രണമിക്കുന്ന സമയത്താണ്, പാദ പ്രണാമം നടത്തുന്ന സമയത്താണ് ഈ അമ്മ വീണ്ടും ദേവകി എന്ത് ചെയ്യുന്നു? ഭഗവാനെ ശംഖചക്ര ഗതാധാരിയായിട്ട് കാണും. ആ കാണുന്ന രൂപം അങ്ങ് പെട്ടെന്ന് മനസ്സിൽ നിന്ന് ഇരിക്കുന്നതുകൊണ്ട് അവരുടൻ തന്നെ ഭഗവാനെ തൊഴാനായിട്ട് പോവുകയാണ്. തൊഴാൻ പോകുമ്പോഴത്തേക്കും ഭഗവാൻ എന്ത് ചെയ്യും? അപ്പോൾ തന്നെ ഒരു മായ കൊണ്ട് അവരുടെ ആ ഓർമ്മ ഇല്ലാതാക്കും. അങ്ങനെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ് ദേവകി വീണ്ടും ജ്ഞാനത്തിൽ നിന്ന്, അതായത് ജ്ഞാനത്തിൻ്റെ ജ്ഞാനലാഭം എന്ന പരമാനന്ദം അവർക്ക് കിട്ടി. ആ ജ്ഞാനലാഭം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മോക്ഷമായി. അതുകൊണ്ട് ആ മോക്ഷത്തിലേക്കുള്ള അർഹത ആ ദേവകി നേടിയിട്ടില്ല. സ്വന്തം അമ്മയാണ്, പെറ്റ അമ്മയാണ്. പെറ്റ അമ്മയ്ക്ക് ആ സമയത്തും അതിനുള്ള അർഹത നേടിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോൾ മായ കൊണ്ട് ഭഗവാൻ തന്നെ അത് മാറ്റുകയാണ്. അപ്പോൾ ദേവകീ പരമാനന്ദം, പിന്നെ എന്താണ് ജഗദ്ഗുരും, ദേവകീ പരമാനന്ദം ജഗദ്ഗുരും കൃഷ്ണം അഹം വന്ദേ എന്നാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ജഗദ്ഗുരും, ജഗത്തിൻ്റെ ഗുരുവായിരിക്കുന്ന ആളെന്നാണ് ഭഗവാൻ കൃഷ്ണൻ. ജഗത്തിൻ്റെ ഗുരുവാണ് ഭഗവാൻ. ജഗത്തിൻ്റെ ഗുരുവാണെന്ന് പറയുമ്പോൾ ഇനി അന്ന് ആണെന്നല്ല, ഇന്നുമാണ്, എന്നും ഭഗവാൻ തന്നെയാണ് ഗുരു. കാരണം ഈ ഭാരതം വിശ്വഗുരു സ്ഥാനത്താണ് എല്ലാ കാലത്തും ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ അലങ്കരിച്ചത്. ഇതേപോലുള്ള വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ ലോകത്തിലെ ഒരു രാഷ്ട്രങ്ങളിലും ഇല്ല തന്നെ. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇപ്പോഴിപ്പോൾ എവിടെ പോയി നോക്കിയാലും നമുക്കറിയാം, നമ്മൾ പറയും ഇങ്ങനെ ലൈറ്റ് ഓഫ് the world എന്ന്, light of the Asia, light of Asia എന്നൊക്കെ പറയുന്നതല്ല. കൃഷ്ണൻ ആരാണ്? Krishnan light of this universe ആണ്. ഈ ലോകത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ആകമാനമുള്ള പ്രകാശമാണ് ഭഗവാൻ കൃഷ്ണൻ എന്നതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് ഇനിയും ആളുകൾ ധാരാളം പഠിക്കാൻ പോവുകയാണ്. ഇപ്പോൾ പല യോഗിമാരും സന്യാസിമാരും ഒക്കെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവർ ജ്ഞാനം നേടുന്നത്? എങ്ങനെയാണ്? അവർ ഈ ഗ്രാമത്തിൽ നിന്നും അല്ലെങ്കിൽ നഗരത്തിൽ നിന്നൊക്കെ അകന്ന് കാടിനകത്ത് ഉൾക്കാടുകളിൽ ചെന്നിട്ട് കാനനാന്തര ഗഹ്വരോ ഉദര തപസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് അവർ ജ്ഞാനത്തെ എന്ത് ചെയ്യുന്നത്? ജ്ഞാനത്തിന് വേണ്ടി അവർ ഈ ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചാണ് പോകുന്നത്.
പക്ഷെ ഭഗവാൻ കൃഷ്ണൻ അങ്ങനെയല്ല. അദ്ദേഹം ജ്ഞാനസ്വരൂപനായിരുന്നുകൊണ്ട് സമൂഹത്തിൻ്റെ മധ്യത്തിൽ ലൗകിക ഭൗതിക സുഖങ്ങളുടെ നടുവിൽ തന്നെ ജീവിച്ചുകൊണ്ട് താൻ യഥാർത്ഥ ഈശ്വരനാണെന്നും ഋഷിയാണെന്നും തെളിയിച്ച് കാണിച്ചു എന്ന ഒരു മുനിയാണ്, ഋഷിയാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ടാണ് ഇവിടെ വേദവ്യാസൻ ഭഗവാൻ കൃഷ്ണനെ ഈ ഗീതോപദേശത്തിനായിട്ട് തിരഞ്ഞെടുത്തതും അങ്ങനെ ഒരു എന്താണ് കഥയിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടായി വന്നതുമൊക്കെ. അപ്പോൾ ഇങ്ങനെ ഋഷിത്വം നേടിയ ഒരു മാതൃകയാണ് ഭഗവാൻ കൃഷ്ണൻ്റേത്. മറ്റാരും അങ്ങനെയുള്ള ആൾക്കാരും ഇല്ല. അതുകൊണ്ട് ജഗദ്ഗുരു ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അങ്ങനെയുള്ള ആ ജഗദ്ഗുരുവായ ഭഗവാൻ കൃഷ്ണൻ്റെ പാതാരവിന്ദങ്ങളിൽ, പാദകമലങ്ങളിൽ പുഷ്പാർച്ചന ചെയ്തുകൊണ്ട്, മാനസപൂജ ചെയ്തുകൊണ്ട്, അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമസ്തേ.